കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ എന്ന സ്ഥലത്ത് ഈ കാണുന്ന 4.25 സെൻ്റ് സ്ഥലവും 2 ബെഡ്റൂമോട് കൂടിയ വീടും വിൽപ്പനയ്ക്ക്. ഇതിൽ ഒരു റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളാണ് വീട്ടിലുള്ളത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കിണർ വെള്ളമാണ് ഇവിടെയുള്ളത്. വീടിന് 15 വർഷം പഴക്കമായതേ ഉള്ളൂ. ടാർ റോഡിൽ നിന്നും 300 മീറ്റർ മാറിയാണ് ഈ വീട് വരുന്നത്. നിലവിൽ വീട്ടിലേക്ക് റോഡില്ല, നടവഴി മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നും പയ്യാവൂർ ടൗണിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ലഭ്യമാണ്. മനോഹരമായ ഈ 4.25 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില 15 ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിളാണ്. പയ്യാവൂർ ടൗണിൻ്റെ അടുത്തായി വീട് നോക്കുന്നവർക്ക് ഇതെന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp 7994750387. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.